ഗ്രാമപഞ്ചായത്തിലെ
പെരുവന്താനം ഗ്രാമപഞ്ചായത്തിലെ
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട ലിസി ജോസഫ് എന്ന ഞാൻ
ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം പറഞ്ഞ അപ്പൂട്ട. അപ്പം ഇന്ന് ഞാനും അപ്പൂട്ടനും തന്നെ ഉള്ളൂ. ഇപ്പം അച്ഛയുണ്ട്. ഇച്ചിരി കഴിയുമ്പോൾ ഞാനും എൻ്റെ അപ്പൂട്ടിയും തന്നെയാകും. അച്ചാച്ചൻ വീട്ടിൽ പോവാണ്. ഇന്ന് നമുക്കൊരു സത്യപ്രതിജ്ഞ ഉണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ഇന്നായിരിക്കും സത്യപ്രതിജ്ഞ എന്ന് വിചാരിക്കുന്നു. പുതിയ അംഗങ്ങൾ സ്ഥാനമേൽക്കുന്ന ദിവസമാണ്. അപ്പം നമ്മുടെ കുടുംബത്തിൽ നിന്നും ഒരു ആൾ നമ്മുടെ എങ്ങോട്ടാ ഒരാളുണ്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ. അതായത് അച്ചാച്ചൻ്റെ ഞങ്ങളുടെയൊക്കെ ആൻറ്റി, അത് പപ്പാടെ പെങ്ങൾ. അപ്പം ആൻറ്റിയുടെ സത്യപ്രതിജ്ഞയാണിന്ന്. അപ്പം ഞങ്ങളോട് എല്ലാവരോടും വരണമെന്ന് പറഞ്ഞു. പക്ഷേ ഇവളെയും കൊണ്ട് ഇന്നലെയും യാത്രയായിരുന്നു. ഇന്നും കൂടെ ആയപ്പോഴത്തേക്കും ഇവൾ അവശതയായില്ല, പക്ഷെ ഞാൻ അവശതയായിപ്പോയി. ഭയങ്കരമായിട്ട് അവശതയായിപ്പോയി. ഛർദ്ദിച്ച് എൻ്റെ ഇടപാട് തീർന്നുപോയി. അപ്പോൾ അതുകൊണ്ട് ഇന്നും കൂടെ പോകാനായിട്ട് എന്നെക്കൊണ്ട് പറ്റത്തില്ലാത്തത് കൊണ്ട് ഞങ്ങൾ പോകുന്നില്ല. അച്ചാച്ചൻ മാത്രമേ പോകുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ഇന്ന് ചേട്ടാനും കൂടെ ഒരു വഴിക്ക് പോകേണ്ടതായിരുന്നു. അപ്പോൾ നമ്മളത് മാറ്റി വെച്ചു. സത്യപ്രതിജ്ഞയ്ക്ക് വിളിച്ചതാണല്ലോ, അപ്പം നമ്മൾ പോകണമല്ലോ. അപ്പം അങ്ങനെ നമ്മളാദ്യമായിട്ടാണ് കേട്ടോ ഇതൊക്കെ കൂടുന്നത്. അപ്പോൾ എനിക്കും കൂടണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. സംഭവം നമ്മൾ കണ്ടിട്ടില്ല, ടി വിയിലൊക്കെ കണ്ടിട്ടില്ലേ ഉള്ളൂ. മുടിയൊക്കെ വല്ലാണ്ടാണ് ഇരിക്കുന്നത്. അവിടെ എഴുന്നേറ്റ് വന്ന് പഠിക്കണം കേട്ടോ. 5:30 എഴുന്നേറ്റാണ്. അപ്പം കാപ്പിയൊക്കെ കുടിച്ചിട്ട് അച്ഛനോട് ഞാൻ ആദ്യം പറഞ്ഞു പുറത്തുനിന്ന് കാപ്പി കുടി. അച്ഛൻ പെരക്കാത്താടാ, വണ്ടിയൊക്കെ കഴുകി താഴെ ഇട്ടേക്കുവാ. അപ്പം കാപ്പി പുറത്തുനിന്ന് കുടിക്കാൻ ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ അത് അച്ഛൻ കഴിക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ നേരത്തെ എഴുന്നേറ്റ് കാപ്പിക്ക് ഉണ്ടാക്കി. അച്ഛൻ കാപ്പിയൊക്കെ കുടിച്ചു. ചെടിക്കൊക്കെ അച്ഛൻ വെള്ളം ഒഴിച്ചു. വണ്ടി താഴെ കഴുകി കുട്ടപ്പനാക്കി ഇട്ടേക്കുന്നു. അപ്പോൾ ഇവള് അത് നോക്കിയിട്ടാണ് അച്ചാച്ച അച്ചാച്ചാന്ന് വിളിക്കുന്നത്. അച്ഛാ വണ്ടിയിലുണ്ടെന്ന് ഓർത്ത്. അച്ചാച്ചൻ പെരക്കകത്തല്ലേ? അച്ചാച്ച വിളിച്ചേ. അപ്പം അച്ചാച്ചൻ പെരക്കകത്താണ്, ആ കുട്ടിക്ക് അതറിയത്തില്ല. ഇതാ അച്ചാച്ചൻ ഫ്ലാസ്കും വെള്ളമൊക്കെ ഇവിടെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഓ എന്തോ വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പിന്നെ നമ്മൾ താബോറിൽ പോയപ്പോൾ ഒരുപാട് പേര് നമ്മളെ കണ്ടു. നമ്മളവിടെ വെച്ച് കണ്ടു, സാക്ഷ്യം പറയണ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കമൻറ്റായിട്ട് മെസ്സേജൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം. നമുക്ക് അത്രയും പേരുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആരെയും നോക്കിയിട്ടില്ല, ഒന്നും കണ്ടു കൊടുക്കുന്നു, ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അച്ഛ ഭയങ്കര തണുപ്പാണേ. അച്ഛ ഇറങ്ങട്ടെ. എന്നാ പൊട്ട വാങ്ങിച്ചേ തുപ്പിക്ക്. അങ്ങനെ അപ്പോൾ ഇനി എന്തായാലും ഇന്നത്തെ ദിവസം ഞങ്ങൾ അച്ഛൻ വരുമ്പോൾ ഇനി വൈകിട്ടാവും. സത്യപ്രതിജ്ഞ നടക്കുന്നത് പെരുന്താനത്താണ്. പെരുന്താനത്ത് അച്ഛൻ ചിലപ്പോഴല്ല അച്ഛൻ വീട്ടിൽ പോകും. കാരണം ക്രിസ്മസൊക്കെ അല്ലേ. ഞങ്ങളെല്ലാവരും കൂടെ പോകാനിരുന്നതാണ്. ക്രിസ്മസായിട്ട് ആവൂട്ടനെ കൊണ്ടുപോയി അപ്പപ്പായും മമ്മീനെ കാണിക്കണം എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ എന്നെ കൊണ്ട് പറ്റത്തില്ല യാത്ര, അതുകൊണ്ട് മാത്രം നമ്മൾ ഒഴിവാക്കിയതാണ്. അപ്പോൾ വേറൊരു ദിവസം നമ്മൾ എന്തായാലും പോകുന്നുണ്ട് ക്രിസ്മസിന്. അല്ലാണ്ട് ഇതിലേ പോവും, അതിലിറങ്ങി പോവാണോ താഴോട്ട്? നമ്മൾ പെരുന്തൊട്ടിക്ക് പോകുന്നുണ്ട് കേട്ടോ. അവിടെ അവരൊരു ഉത്സവ പ്രതീതിയിലെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. വീടൊക്കെ ഒരു കല്യാണ വീട് പോലെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് പോയി കാണാതിരിക്കാൻ. എന്നാ അപ്പൂട്ടൻ കാണിക്കുന്നേ? അമ്മിയുടെ പേരാണ് കേട്ടോ അപ്പൂട്ടൻ. എഴുന്നേക്കാം, കയറി പാച്ചാച്ചൻ പെരക്കാത്താ, അച്ഛൻ പെരക്കാത്താ, കയറിപ്പോ ചെല്ല്. അവിടെ വരെ ഉള്ളേ, അവിടുന്ന് തിരിച്ചു വരുവേ. അകത്ത് കയറിയാ പിന്നെ കയറാൻ പറ്റില്ല, നമുക്കറിയാം. കയറിക്കാം, അകത്തോട്ട് കയറിക്കാം കേട്ടാ. അച്ചാച്ചൻ എന്ത് ചെയ്യുന്നു നോക്കിക്കേ. കുഞ്ഞേ അവിടെ തന്നെ പെറുക്കുന്നേ നൂലോ? അച്ചാച്ചൻ എന്ത് ചെയ്തു പോയി നോക്കിക്കേ. നല്ല തണുപ്പാണ് കേട്ടോ. ഇപ്പം ഇവളെ കൊണ്ട് എന്തായാലും അകത്ത് കയറട്ടെ. അച്ഛൻ പോകുമ്പോൾ അല്ലെങ്കിൽ സീനാക്കും. എന്താ അകത്ത് കയറണമെന്ന് പറഞ്ഞ് ഇറങ്ങി ഓടുവാ. എന്നെറ്റി വെള്ളം എടുത്തല്ലോ അല്ലേ? പതുക്കെ പോയാൽ മതിയേ. വീഡിയോ എടുക്കണേ, അത് മാത്രം എന്നോട് പറയരുത്. ഞാനും അപ്പൂട്ടനും കണ്ണാടി കൂടെ കാണുന്നുണ്ടോ? ചിരിക്കുവാണോ അപ്പൂട്ട? ചേച്ചി അപ്പൂട്ടൻ പോകുന്നില്ല. ചാച്ചൻ പോട്ടെ. അപ്പൂട്ടൻ പോകുന്നില്ല അപ്പൂട്ടാ. ടാറ്റ കൊടുക്ക്. ഇതെവിടുന്ന് ഒരു ഇല കിട്ടിയാ അപ്പൂട്ടിൻ്റെ കയ്യിൽ? ആ പോവാ പോവാ. ഗേറ്റ് അടയ്ക്കണ്ടല്ലോ. അച്ചാച്ചൻ ഇതാ പോണു. ആ ശരി ശരി ശരി. പതുക്കെ പോയാൽ മതി എന്നൊക്കെ ഞാൻ ഉപദേശിച്ചിട്ടുണ്ട്. അറിയത്തില്ല അതൊന്നും കേൾക്കുമോന്ന്. ബൈക്കാണെങ്കിൽ അച്ഛക്ക് പിന്നെ പ്രോബ്ലം, പക്ഷെ കാറ്.
അമ്മച്ചി വേഗം പെരക്കകത്ത് കയറിക്കോ അപ്പുട്ടാ, ഭയങ്കര തണുപ്പാ. അയ്യോ. അപ്പം നമ്മൾ പോയിട്ട് തിരിച്ചു വന്നു. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ കാണുന്നത്, ഞാൻ ഇങ്ങനൊരു സാധനം അടുപ്പേ വെച്ചിട്ടാണ്, ദോശ ഒരെണ്ണം അടുപ്പേ വെച്ചിട്ടാണ് ഞാൻ ഈ കറക്കമൊക്കെ കറങ്ങിയത്. കരിഞ്ഞു പോയി. കരിഞ്ഞിട്ടില്ല, കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒരു ചെറിയൊരു മങ്ങലൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, എനിക്ക് കുറേ പരിപാടികളുണ്ട്. അടുക്കി പെറുക്കി പെറുക്കി കഴുകി വാരി എല്ലാം ചെയ്യണം. ചോറും കറിക്ക് വെക്കണം, തുണി വിരിക്കണം. സത്യപ്രതിജ്ഞ കൂടാൻ പോയ ആൾ ഇതുവരെ എത്തിയിട്ടില്ല. സമയം 6 മണിയായി. ഇപ്പം ഞാൻ പറഞ്ഞു കുഞ്ഞിനെ കൊണ്ട് വഴക്കൊന്നുമില്ല, പതുക്കെ വന്നാൽ മതി, വീട്ടിലൊക്കെ കുറച്ച് നേരം നിന്നിട്ട് പതിയെ വന്നാൽ മതി, ഇനി നാളെ വന്നാലും മതി, എന്നാലും കുഴപ്പമില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പം തന്നെ വരും. ഇപ്പം തന്നെ എന്ന് പറഞ്ഞാൽ എപ്പം ഇന്ന് തന്നെ വരും കേട്ടോ, അതുറപ്പാണ്. എപ്പോൾ വരും എന്നുള്ള കാര്യം അറിയത്തില്ല. ആവട്ടി ഒന്ന് ഉറങ്ങി എണീറ്റു. ഒന്നല്ല 2 പ്രാവശ്യം ഉറങ്ങി. രാവിലെ 1 മണിക്കൂറോളം ഉറങ്ങി, ഇപ്പോൾ ഒരു 1.5 മണിക്കൂർ ഉറങ്ങി. കുറേ നാളുകൾക്ക് ശേഷമാണ് അവൾ ഇത്രയും സമയം ഉറങ്ങുന്നത് കേട്ടോ. അപ്പോൾ സ്വെറ്റർ ഇടിയിപ്പിച്ചേക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും തണുപ്പാണെന്ന്. ഇല്ല, ഒരു സ്വെറ്റർ അലമാരിക്ക് അതൊന്ന് എടുത്തുകൊണ്ട് തന്നിട്ട് എന്നോട് പറഞ്ഞു ഇതിടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നല്ല ചൂടാവൂട്ടി വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ അത് കേട്ടില്ല, ഇടിയിപ്പിച്ചേ പറ്റൂ. അങ്ങനെ അത് ഇട്ടുകൊണ്ട് കിടന്ന് ഉറങ്ങി. എന്ത് ചൂട്. അപ്പം ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് അച്ചാച്ചൻ വീഡിയോ കോൾ വിളിച്ചു, അച്ചാച്ചനെ അന്വേഷിച്ചു, മമ്മീനെ കണ്ടു, അമ്മീനെ കണ്ട് കരയാൻ തുടങ്ങി. എന്നാന്നറിയത്തില്ല കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം അപ്പുറത്തെ വീട്ടിലെ ചേച്ചീനെയാണ്. അപ്പുറത്തെ വീട്ടിലെ ചേച്ചി എപ്പോഴും വാതിൽക്ക് തുറ ചേച്ചി ചേച്ചി, ചേച്ചിക്കും ഭയങ്കര കാര്യമാണ് കേട്ടോ. ഇഷ്ടംപോലെ രണ്ടുപേരും കൂടെ എന്തൊക്കെയോ വർത്തമാനങ്ങൾ പറയുന്നത് കേട്ടോ. എന്നാടാ എന്നെ പറ്റി അവിടെ പോകണം ഇറങ്ങി. ഞാനിന്ന് കണ്ടോ നമ്മുടെ ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റും സകലമാന സാധനങ്ങളും എടുത്തലക്കി. നമ്മൾ ക്രിസ്മസൊക്കെ അല്ലേ, അപ്പം അവക്കുട്ടിയും വഴക്കുണ്ടാക്കാതെ എൻ്റെ കൂടെ നന്നായിട്ട് സഹകരിച്ചു. ഇറങ്ങി പോവാണോ? അപ്പം ഇനി അതെല്ലാം പുറത്ത് കിടക്കുവാണ്, അതൊക്കെ എടുക്കണം, എന്നിട്ട് ഇവിടെ വിരിക്കണം ഇല്ല പുട്ടാ വാ. അപ്പം അതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ പരിപാടി. അതുകൊണ്ട് അതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. എപ്പോഴും അലക്കുന്ന പെറുക്കുന്നൊക്കെ എങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്. അവള് ബെഡ്ഷീറ്റ് മാറ്റി കഴിയുമ്പം ഇവിടെ ഇങ്ങനെ ഈ ബെഡിൻ്റെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ് അവൾക്കൊന്ന് പിടിക്കാനായിട്ട്. അത് അറ്റത്തായതുകൊണ്ട് അതുവഴി താഴെ പോകുമെന്ന് എനിക്കൊരു പേടിയുണ്ട്. അപ്പോൾ ഇനി ഇപ്പം ഏതായാലും അച്ഛ വന്നതിന് ശേഷം കാണിക്കാം. പുറത്തിറങ്ങിക്കൊണ്ട് പോകണമെന്നുണ്ട്. ഇവള് വെളിയിലിറങ്ങി പോകാൻ വേണ്ടി വഴക്കുണ്ടാക്കുവാണ്. പക്ഷെ വെളിയിൽ ഭയങ്കര വെയിലാണ് കേട്ടോ. സമയം 5:30 ആയെങ്കിലും വെയിലിനൊരു കുറവുമില്ല. നമ്മുടെ സിറ്റ് ഔട്ട് നമ്മുടെ ഹാളിൽ വരെ വെയിലടിക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ഇവിടെ ഉറങ്ങിയ നേരത്തിന് മാങ്ങ ഉപ്പ് മുളകും ഒക്കെ കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ദാണ്ടേ അവൾക്ക് വേണമെന്ന് പറഞ്ഞാൽ അവൾ എണീറ്റ് വന്നിട്ടുണ്ട്. അവൾ ഇന്ന് കഴിക്കുകയാണ്. ഒരു എക്സ്പ്രഷനും ഇല്ല, പച്ച മാങ്ങയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പടി ഒന്ന് കാണിച്ചു കൊടുത്തേ എല്ലാവരെയും, മാങ്ങയൊന്ന് കാണിച്ചു കൊടുത്തേ. ആ മുഴുവൻ കഴിച്ചോ? എടുക്ക് തുപ്പ. ആ പച്ച മാങ്ങ പുളിയുണ്ടോ? ഇല്ലോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ കാര്യത്തിൽ അവൾ അമ്മയുടെ മോള് തന്നെയാണ്. ഏത് മാങ്ങയും ഞാൻ കഴിക്കും, എത്ര പുളിയുള്ളതാണെങ്കിലും. ഇപ്പോൾ അതാണ്ട് അവളും അങ്ങനെ. അച്ഛൻ സത്യപ്രതിജ്ഞയൊക്കെ കഴിഞ്ഞിട്ട് വന്നു. സത്യപ്രതിജ്ഞയുടെ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, അച്ഛൻ എടുത്തു. പക്ഷേ അതിൻ്റെ ലാസ്റ്റ് ഭാഗം കട്ടായി പോയിട്ടോ. അതുകൊണ്ട് നമ്മൾ അത് ഇടണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഭയങ്കര ആൾക്കാരുടെ ബഹളവും എന്തൊക്കെയായിരുന്നു കേട്ടോ. എന്തായാലും വീട്ടിലൊക്കെ പോയി അടിപൊളിയായിട്ട് പോയിട്ട് തിരിച്ചു വന്നു. വന്നപ്പം ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഈ വൈൻഡപ്പ് എടുക്കുന്നത് ഒരു ദിവസം താമസിച്ചാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ വന്നപ്പം ഇച്ചിരി ലേറ്റായി, 6 മണി 6:30 എന്തോ ആയി കേട്ടോ. ഞാനാണ് പറഞ്ഞത് കുഞ്ഞിനെ കൊണ്ട് വഴക്കൊന്നുമില്ല, വീട്ടിലൊക്കെ പോയിട്ട് പതുക്കെ വന്നാൽ മതിയെന്ന് കേട്ടോ. വല്ലപ്പോഴല്ലേ പോകുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് ന്യൂ ഇയറിന് മുന്നേ ഒന്നുകൂടി ഒന്ന് ആ കുഞ്ഞിനെയും കൊണ്ടൊന്ന് പോകണമെന്ന്. കാരണം എനിക്കറിയാം ഈ വീഡിയോയിൽ തന്നെ എല്ലാവരും നമ്മളെ ഇതാക്കും, പോകാഞ്ഞത് മോശമായി പോയി എന്ന് പറയും. പക്ഷെ നമ്മുടെ സാഹചര്യം അത് നമുക്കല്ലേ അറിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ പോകണമെന്ന് ആഗ്രഹമുണ്ട്. നമുക്ക് ഓക്കെ ആകും, നമ്മുടെ ഹെൽത്ത് ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞിട്ടല്ലേ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. എപ്പോഴും എനിക്ക് ഭയങ്കര പെയിനാണ്. അത്രയും ദൂരം കാറിലാണെന്ന് പറഞ്ഞാലും ബൈക്കാണെങ്കിൽ ഇച്ചിരി കൂടി സുഖമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ബൈക്ക് കയറിയാൽ അപ്പം തന്നെ ഇവൾ ഉറങ്ങും. 5 മിനിറ്റ് കൂടുതൽ യാത്ര ചെയ്യേണ്ടി വരില്ല, അതിന് മുമ്പ് ഇവൾ ഉറങ്ങും. പക്ഷേ കാറിൽ അങ്ങനെയല്ല, കാറിൽ ഭയങ്കര പ്രശ്നമാണ്. അച്ഛൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി ബഹളം ഉണ്ടാക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ അലമ്പുണ്ടാക്കും. അപ്പോൾ അത് കാരണം എനിക്ക് മാനേജ് ചെയ്യാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. അല്ലെങ്കിൽ അവൾ ഉറങ്ങണം, അത് ശരിയാവും. അതുകൊണ്ടാണ് അന്ന് നമ്മൾ ഇന്നലെ അച്ഛൻ പോയ സമയത്ത് പോകാഞ്ഞത്. നമ്മൾ താബോറിലൊക്കെ പോയിട്ട് വന്നിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു എനിക്ക്. ഞാൻ വൊമിറ്റ് ചെയ്തത് കൊണ്ട് ഭയങ്കര പ്രശ്നമായി. അങ്ങനെ എന്താ പറയുക, അതുകൊണ്ടാണ് പോയത്. പിന്നെ പറയണവർക്ക് എന്താ പറയാൻ പാടില്ലാത്ത എന്ത് വേണമെങ്കിലും പറഞ്ഞു, യാതൊരു കുഴപ്പമില്ല. നമുക്കറിയാമല്ലോ നമ്മുടെ സാഹചര്യങ്ങൾ. കാരണം എനിക്കറിയാം എപ്പോൾ പോയിട്ട് വന്നാലും ഒരു കമൻറ്റ് ഉറപ്പാണ്, ഒന്നല്ലെങ്കിൽ രണ്ട് കമൻറ്റ് 100% ഉറപ്പായിട്ടും വരും. അപ്പോൾ അതുകൊണ്ട് ഞാനതിന് പ്രിഡിക്റ്റ് ചെയ്യുകയാണ്, പ്രിഡിക്റ്റ് ചെയ്തിട്ട് ഞാനതിന് റിപ്ലൈ തരാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിപ്പം പെരുന്തൊട്ടിക്ക് പോകാൻ തുടങ്ങുവാണ്. അന്നേരം ചോദ്യം വരും, വീട്ടിൽ പോകാനായിട്ടൊരു എൻ്റെ വീട്ടിൽ പോകാനായിട്ട് ഒരു പ്രശ്നമില്ലല്ലോ. അതിവിടെ തൊട്ടടുത്താണ് കേട്ടോ, അധികം യാത്രയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ എന്തെങ്കിലുമൊക്കെ ആട്ടെ. അപ്പോൾ അച്ഛൻ പോയിട്ട് വന്നു, ആൻറ്റിയുടെ സത്യപ്രതിജ്ഞയൊക്കെ കഴിഞ്ഞു, എല്ലാം അടിപൊളിയായിട്ട് നടന്നു. നമ്മുടെ കുടുംബത്തിൽ നിന്ന് പഞ്ചായത്തിലേക്കൊരു അംഗം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷം.
എനിക്ക് വേറെ ആകെ അച്ഛയുടെ ഫാമിലിയിൽ ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളത് ആൻറ്റിയായിട്ടാണ് കേട്ടോ. വേറെ അങ്ങാരുമായിട്ട് അങ്ങനെ നമ്മളധികം നാട്ടിൽ നിന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആരുമായിട്ട് വലിയ പരിചയമൊന്നുമില്ല. അപ്പം എന്താ പറയുക, അപ്പം അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. അച്ഛനും ആവൂട്ടിയും കൂടെ അപ്പുറത്തുണ്ട്. ഞങ്ങൾ വീട്ടിൽ പോകാനായിട്ട് ഓൾമോസ്റ്റ് പാക്കിങ്ങും പരിപാടികളൊക്കെയാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, വീഡിയോയിലൊന്നുമില്ലാന്ന് എനിക്കറിയാം, ഞാൻ വിചാരിച്ചതാണ് സത്യപ്രതിജ്ഞ സംഭവമൊക്കെ ഉൾപ്പെടുത്തുന്നത്, പക്ഷേ അത് നടന്നില്ല. ഡ്രസ്സ് ഐറ്റംസ് എല്ലാം ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡ് ഫുള്ളും ആ കുഞ്ഞിൻ്റെ തുണികളാണ്. ഈ ഒരു ട്രോളി തന്നെ ആ കുട്ടി ഉണ്ടായ സമയത്ത് അവൾക്ക് വേണ്ടി മേടിച്ചാണ് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ കുറച്ച് ഭാഗത്തെ നമ്മുടേതുള്ളത് അടുക്കി പെറുക്കി കഴിഞ്ഞിട്ടില്ല ഉണ്ടോ. ഇതും ഫുള്ളും അവളുടെ പാമ്പറുകളാണ്. പാമ്പറുകളും ഡ്രസ്സുകളും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഈ ഒരു കള്ളി മുഴുവനും ഇനി ചെരുപ്പൊക്കെ ഞാൻ കഴുകിയെടുത്ത് ഭദ്രമായിട്ട് വെച്ചിരിക്കുകയാണ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. എല്ലാ സാധനവും ഉണ്ട്, ഫ്ലാസ്ക് ഉൾപ്പെടെ. പാക്കിങ് കഴിഞ്ഞിട്ടില്ല, അപ്പം എന്താ പറയുക, നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.